ദുൽഹിജ്ജ 9 എന്നാണോ അന്ന് ഇൻഷാ അല്ലാ വലിയ ഒരു പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ പങ്കെടുക്കുന്ന ഒരു അറഫാ ദിന പ്രാർത്ഥനാ സംഗമം നമ്മുടെ വിളയിൽ പറപ്പൂർ യത്തീംഖാനയിൽ വെച്ച് നടക്കും ഇൻഷാ അല്ലാ. എവിടെ വെച്ച് നടക്കും? വിളയിൽ പറപ്പൂർ യത്തീംഖാനയിൽ വെച്ച് ദുൽഹിജ്ജ 9-ന് നടക്കും ഇൻഷാ അല്ലാ. അള്ളാഹു അതിൽ സംഗമിക്കാനുള്ളൊരു തൗഫീക്ക് നമുക്ക് നൽകട്ടെ. കുടുംബസമേതം അതിൽ പങ്കെടുക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഞാൻ നിങ്ങളോട് ഏൽപ്പിക്കുന്ന ഒരു കാര്യം, 1111 തവണ ഈ ഒരു ദിക്ർ നമ്മൾ ചൊല്ലി തീർക്കുക. 1 1 1 1 മിനിമം, അത്രേ പറ്റുള്ളൂ എന്ന് പറഞ്ഞോ? അങ്ങനെ പറഞ്ഞോ? ഫഅക്സിറൂ ഫീഹിന്ന, ആവുന്നത്ര ചെല്ലാനാ മുത്തറസൂല് പറഞ്ഞത്. ഇൻഷാ അല്ലാ അത് 10,000-ഉം അതിലപ്പുറവും അനേക ആളുകൾ ചെല്ലും. 1,11,00,000 എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും അതിൻ്റെ അഭിപ്രായത്തിൽ ഇത് ഏറ്റെടുക്കുന്ന മുഅ്മിനീങ്ങൾ മിനിമം ഒരു 5 കോടിയിലെങ്കിലും കൂടുതൽ ആയിരിക്കും. ആ ദിക്ർ സമർപ്പിച്ച് അള്ളാഹുവിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ അന്ന് നമുക്ക് തേടണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു 11 ആളോടെങ്കിലും ഈ വിവരം, അതും ഒരു അതൊരു വലിയ പുണ്യാണ്. ഇനി അവർ ചെയ്തിട്ടില്ലെങ്കിലും പറഞ്ഞതിൻ്റെ കൂലി നമുക്ക് കിട്ടാതിരിക്കൂല. ഒരു 11 ആളോട് പറഞ്ഞിട്ട് രണ്ടാൾ ചൊല്ലിയാൽ അൽഹംദുലില്ലാ, ഈ പുണ്യപ്പെട്ട ദിനത്തിൽ അവർ ചെയ്തതിൻ്റെ ഒരു കൂലി. പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ. ഇപ്പൊ രാവിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ രാവ് ലൈലത്തുൽ ഖദ്റാണ്. എന്നാൽ 365 ദിവസത്തിലെ പകലിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ പകലേതാ? അറഫാ ദിവസം. സംശയമല്ല, അത് ദുആഇന് വേണ്ടി മാത്രം അല്ലാഹു കണക്കാക്കിയൊരു ദിവസമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്രയാസപ്പെടുന്ന നമ്മുടെ മക്കളോട്, മരുമക്കളോട്, ജ്യേഷ്ഠാനുജന്മാരോട്, സഹോദരി സഹോദരന്മാരോട്, അയൽവാസികളോട്, കുടുംബങ്ങളോട് ഇതങ്ങനെ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പറ്റുമെങ്കിൽ അതൊന്ന് ചൊല്ലിത്തീർത്തിട്ട് ആ അറഫാ ദിവസത്തിൽ ഇന്നാലിന്ന സ്ഥലത്ത് ഇങ്ങനൊരു മജ്ലിസ് നടക്കുന്നുണ്ട്, 1 കോടിയിലേറെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അവിടെ വെച്ചും നമ്മളത് ചൊല്ലും. അത് ചൊല്ലിയിട്ട് ഇലാഹായ റബ്ബിനോട് അത് തവസ്സുലാക്കി ദുആ ചെയ്യുന്നൊരു മജ്ലിസ്. അല്ലാഹുവേ, അല്ലാഹുവേ, കണ്ണികളാൻ തൗഫീഖ് നൽകണേ റബ്ബേ, ഭാഗ്യം നൽകണേ റബ്ബേ. ചൊല്ലി ഒരല്പമാ ദിക്റൊന്ന് മനസ്സറിഞ്ഞ് ചൊല്ലിയ ഒരു തുടക്കമെന്ന നിലയിൽ എല്ലാവരും ഒപ്പൊരു കാര്യം ചെയ്യട്ടോ, ഒരു കാര്യം ചെയ്യുക, ഒന്നും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക, ചേർത്ത് ചൊല്ലുക. ഏതാണത്?
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ഈ ലാ ഹൗല 99 രോഗങ്ങൾക്ക് ശിഫയാണ്. ദാരിദ്ര്യം മാറാൻ ഏറ്റവും നല്ല മാർഗമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ടെൻഷൻ മാറാൻ ഏറ്റവും നല്ല മാർഗമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്നിവിടെ വന്നപ്പോൾ ഒരു സഹോദരി എന്നോട് സങ്കടത്തോടു കൂടെ പറഞ്ഞു, കുറെ കാലായി ഉസ്താദെ ടെൻഷന് മരുന്ന് കുടിക്കാൻ തുടങ്ങിയിട്ട്, അത് നിർത്തിയാൽ വീണ്ടും ടെൻഷൻ തുടങ്ങും. ഒരു കാരണമില്ലാതെ മനസ്സിങ്ങനെ സംഘർഷമായി കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു പ്രയാസാണോ? ആണോ? അല്ലല്ലോ, അത് വലിയൊരു പ്രയാസല്ലേ. അപ്പൊ ഇതോടുകൂടെ അങ്ങനത്തെ ടെൻഷനുകൾക്കൊക്കെ പരിഹാരമാവണം. കൈകാലുകളുടെ വേദനക്ക് പരിഹാരമാവണം, മൈഗ്രെയിൻ തലവേദനക്ക് പരിഹാരമാവണം, ഇടക്കിടക്ക് വരുന്ന ക്ഷീണവും കുഴക്കും തളർച്ചയും മാറിക്കിട്ടണം, വയറിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവണം, മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവണം. ഇപ്പം എന്നോടിന്ന് ദ്വാരക്കാൻ പറഞ്ഞു ഒരു ഉമ്മ വന്നിട്ട്, ഉമ്മയും പെങ്ങളും, മകന് 38 വയസ്സാണ്. ആ മകൻ ഇവിടെ ഈ മൈക്ക് സെറ്റിൻ്റെ ഓപ്പറേറ്റിനൊക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞു എന്നോട്. ആളാണ്ട് ഓർമ്മ കിട്ടണില്ല. അങ്ങനെ ചുമ ഇട്ട് തുടങ്ങി, മാറണില്ല, ചുമ മാറുന്നില്ല. ടെസ്റ്റ് ചെയ്യണമെന്ന് ചെയ്ത് നോക്കുമ്പോൾ ലെൻസിന് ക്യാൻസർ പിടിപെട്ടിരിക്കുന്നു, ഒരു കിഡ്നിക്കും ക്യാൻസർ പിടിപെട്ടിരിക്കുന്നു. ഇപ്പോൾ തലശ്ശേരിയിൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സലാമത്താക്കട്ടെ, അള്ളാഹു ശിഫ കൊടുക്കട്ടെ, അള്ളാഹു റാഹത്താക്കട്ടെ. അങ്ങനത്തെ രോഗങ്ങളൊക്കെ വന്ന് പെടുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. പൂർണ്ണമായ കാവൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഉമ്മിൻ. അപ്പൊ നമ്മളെന്ത് ചെയ്യാ? അങ്ങനെയുള്ള രോഗങ്ങൾ വരരുത്. വല്ല വൈറസ് ഉണ്ടെങ്കിൽ അതൊക്കെ എന്തായി പോണം? നശിച്ചു പോണം. നമ്മളറിയണമെന്നില്ല, അത് നശിച്ചില്ലാതെയാവണം. ആ നിയ്യത്തും കൂടി വെച്ചിട്ട് ഈ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അതിന്റെ കൂടെ എന്ത് ചെയ്യാ?
വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്നാ ഒരു തുടക്കം എന്നുള്ള നിലക്ക് എല്ലാവരും മനസ്സറിഞ്ഞ് ചൊല്ലി
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. കബൂലാക്കണമേ റബ്ബേ, സ്വീകരിക്കണമേ റബ്ബേ. ഈ ദിക്റിന്റെ എല്ലാ ഖൈറാത്തുകളും ഞങ്ങൾക്കൊക്കെയും നീ നൽകണമേ റബ്ബേ. ഈ ദിക്റ് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ അല്ലാ. മിനിമം 1111 തവണയെങ്കിലും അറഫാ ദിനമാകുമ്പോഴത്തേക്ക് ദിക്റൊന്ന് ചൊല്ലിത്തീർത്ത് അന്ന് ഇൻഷാ അല്ലാ വിളയിൽ പറപ്പൂരത്തീങ്കാനയിൽ ഈ അറഫാ പ്രാർത്ഥന ദിന സംഗമത്തിലൊന്ന് പങ്കാളികളായി അതുകൊണ്ട് എല്ലാ ഖൈറുകളും വാരിക്കൂട്ടാൻ നീ ഞങ്ങൾക്കൊക്കെയും കുടുംബസമേതം വിധിയേകണമേ അല്ലാ.
തൗഫീഖ് നൽകണമേ അല്ലാ.
അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോ ഏകദേശം ദുൽഹിജ്ജ 9 എന്നായിരിക്കും. ഒന്നിരിക്കെ 5-ാം തീയതി വ്യാഴം. ഇന്ന് മാസം കണ്ടാൽ 5-ാം തീയതി വ്യാഴം, അല്ലെങ്കിൽ 6-ാം തീയതി വെള്ളിയാഴ്ച. സമയം നോമ്പുകാരായിട്ടാണല്ലോ അന്ന് ഒരുമിച്ച് കൂടുക. രാവിലെ 9 മണിക്ക്, 9, 9:30-യോടുകൂടെ ആരംഭിക്കും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ആകുമ്പോൾ കുറച്ച് നേരത്തെ പിരിയണല്ലോ. അതുകൊണ്ട് ആ ഒരു ദിവസം നിങ്ങൾ ശ്രദ്ധിക്കണം. കുറച്ച് റിസ്ക് എടുത്താലും കോടിക്കണക്കിന് തസ്ബീഹ്, തഹ്മീദ്, തഹ്ലീൽ, തക്ബീർ, ഹൗക്കല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത് അള്ളാഹുവിലേക്ക് പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങൾ നോമ്പുകാരായി സമർപ്പിച്ച് ദുആ ചെയ്യുമ്പോൾ നമ്മൾ അതിൽ പങ്കാളികളായാൽ അതിൻ്റെ സൗഭാഗ്യം നമുക്കുണ്ടാകും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ജീവിത വിജയം നൽകി നമ്മയൊക്കെയും അനുഗ്രഹിക്കുമാറാവട്ടെ.